ഹലോ ഗായ്സ്, എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോൾ കുറച്ച് നേരത്തെ കേട്ട ഒരു ന്യൂസിനെ കുറിച്ചിട്ടാണ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. നിങ്ങളെല്ലാവരും ആ ന്യൂസ് കണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഇപ്പോൾ കേട്ട ന്യൂസ് എന്താണെന്ന് വെച്ചാൽ, തൃശ്ശൂർ ആറ്റൂർ സ്വദേശിനി സ്വപ്ന എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട സ്ത്രീയിലെ നീചമായ അത്രയും ക്രൂരമായിട്ടുള്ളൊരു പെണ്ണാണെന്ന് തന്നെ പറയാം. കാരണം പ്രസവിച്ച് ആ ഒരു പിഞ്ചു കുഞ്ഞിനെ കൊന്നു തള്ളിയ ഒരു ഇത്രയും വൃത്തികെട്ട സ്ത്രീനെ എന്തുകൊണ്ടാ പറയാന്ന് എനിക്കറിയില്ല. അത്രയും നമുക്ക് എന്തെന്നറിയാം, കേട്ടാൽ തന്നെ അറക്കും. ഇങ്ങനത്തെ ഉള്ളവരൊക്കെ എന്തിനാ, അങ്ങനെയുള്ളവരൊക്കെ പോയി മരിച്ചൂടെ, പോയി ചത്തൂടെ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ? ആ കുഞ്ഞിനെ കൊന്നേമാരെ നീ തന്നെ ചാവണ നല്ലത്. ഇല്ലെങ്കിൽ അവിഹിത ഗർഭം ഇതൊക്കെ ഉണ്ടാവുമ്പോൾ അതിന് മുന്നേ തന്നെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ, ചെറിയ കുട്ടികളൊന്നല്ലല്ലോ, അറിയണ കാര്യങ്ങളല്ലേ. ഇപ്പം ചെറിയ കുട്ടികൾക്ക് വരെ അത് അറിയാം, കുട്ടികൾ ഇല്ലാണ്ട് ഇതാക്കാനുള്ള മാർഗങ്ങളൊക്കെ. അത് ചെയ്യണതിന് പകരം ഗർഭിണിയായിട്ട് വീട്ടുകാരറിയാണ്ട് ഭർത്താവ് അറിയാണ്ട് പ്രസവിച്ച് ആ കുഞ്ഞിനെ ഇങ്ങനെ കൊന്നു തള്ളി. ലാസ്റ്റ് ഇപ്പം വയ്യാണ്ട് ബ്ലീഡിങ് കൂടുതലായിട്ട് ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് അവർക്ക് മനസ്സിലായി. ഡോക്ടേഴ്സ് നോക്കി അറിയാലോ ഒരു ഡെലിവറി കഴിഞ്ഞ സ്ത്രീയുടെ ഇത്. ഇപ്പം എന്താ, ഇപ്പം എല്ലാവരും അറിഞ്ഞില്ലേ? നിങ്ങളിങ്ങനെ ഒളിപ്പിച്ച് വെച്ചിട്ട് കാര്യമൊന്നുമില്ല. ഒളിപ്പിച്ചിട്ട് ആ കുഞ്ഞിനെ കൊന്നിട്ടും ആ എല്ലാം കഴിഞ്ഞു, ഇനി ആരും ഒന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെങ്കിലും അത് പൊന്തി തന്നെ വരും. ഇപ്പം എല്ലാവരും അറിഞ്ഞില്ലേ? ഇനി എന്തായാലും ജയിലിലേക്ക് തന്നെ പോവാ. എന്തുകൊണ്ടാ പടച്ചോൻ ഇങ്ങനെ ചെയ്യണമെന്ന് അറിയില്ല. കാരണം ഇല്ലാത്ത എത്ര പേരുണ്ട്. ഈ 10ഉം 12 കൊല്ലങ്ങളായിട്ട് മക്കൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കണ എത്രയോ ദമ്പതിമാരുണ്ട് നമ്മുടെ നാട്ടിൽ. അവർക്കൊന്നും കൊടുക്കാണ്ട് ഇങ്ങനെ കൊല്ലണവർക്ക് എന്തിനാ പടച്ചോനെ നീ മക്കളെ കൊടുക്കണത്? ഇവർക്കൊക്കെ കൈ വിറക്കൊന്നുമില്ലേ? അബോർഷൻ മുന്നേ നോക്കാണ്ട് ഈ 8 മാസവും 10 മാസവും പ്രസവിക്കണ നേരത്താവും അബോർഷന് വേണ്ടിയിട്ട് നോക്കുക. ഭർത്താവിൻ്റെ വീട്ടുകാർക്കോ അവളുടെ വീട്ടുകാർക്കോ ഒന്നും അറിയില്ല ഇവൾ ഗർഭിണിയായത്. പക്ഷെ ചിലവർ പറയാൻ പറ്റില്ല, ചിലവർ തടിയും കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം മനസ്സിലായിന്ന് വരില്ല. ലൂസുള്ള ഡ്രസ്സ് ഇട്ടാലൊക്കെ വയറുള്ളതൊന്നും അറിയില്ല. ചിലവർക്ക് വയറ് തന്നെ ഉണ്ടാവാറില്ലല്ലോ. എന്തായാലും നിനക്കത് പ്രസവിച്ചിട്ട് അത് ആ കുട്ടീനെ വല്ല അനാഥാലയത്തിലോ ഇല്ലെങ്കിൽ ഇത് അമ്മത്തൊട്ടിൽ അങ്ങനെ എത്രയോ സ്ഥലങ്ങളുണ്ട്, അവിടെ എങ്ങാനും ഉപേക്ഷിച്ചാൽ മതിയെന്നില്ലേ? എന്തിനാണ് ആ കുട്ടീനെ ഇങ്ങനെ കൊന്ന് കളഞ്ഞ്? ഇപ്പം ആ കുട്ടിയുടെ മൃതദേഹം പൂഴരിച്ച നിലയിലാന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
ഈ വാർത്ത കേൾക്കണ നമുക്കൊക്കെ ഒരു മനസ്സിലൊരു ഇതുണ്ടാവും. നമ്മൾ നമ്മളെ മക്കൾക്കൊക്കെ എന്തെങ്കിലും പറ്റുമ്പത്തിന് തന്നെ നമ്മൾ ഭയങ്കര വിഷമിക്കും. ഇത് ഇത്രയും ക്രൂരായിട്ട് എങ്ങനെയാണ് കൈ വറക്കാണ്ട് ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ ചെയ്യാൻ പറ്റണമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇത്രയും ക്രൂരമായിട്ടുള്ള സ്ത്രീകൾ നമ്മുടെ നാട്ടിലിപ്പോൾ കൂടുതലാണ്. എറിഞ്ഞു കൊല്ലണു, കാമുകൻ്റെ ഒപ്പം പോകാൻ വേണ്ടിയിട്ട് മക്കളെ കൊല്ലണോര്, അതിനെ കുറേ പേരുണ്ട്. നിങ്ങൾക്കൊക്കെ അങ്ങനെ കാമുകൻ്റെ ഒപ്പമാണ് പോണെങ്കിൽ അതേപോലെ തന്നെ ഡിവോഴ്സ് ചെയ്ത് പോയിക്കൂടെ? അതേപോലെ തന്നെ ആ കുഞ്ഞ് ഉണ്ടാവാതിരിക്കാനുള്ള വല്ല മാർഗങ്ങളോ അതേപോലെ തന്നെ ആ ഗുളികളൊക്കെ ഇന്നിപ്പം മെഡിക്കൽ ഷോപ്പിൽ കിട്ടില്ലേ, ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്ത് തരും. അങ്ങനെ എന്തെങ്കിലും നോക്കിക്കൂടെ? അതൊന്നും നോക്കാണ്ട് വല്ല ആവശ്യത്തിൽ പോയിട്ട് കുട്ടി ഉണ്ടായിട്ട് കുട്ടീനെ പ്രസവിച്ച് അതിനെ ഇങ്ങനെ കൊല്ലുകയെന്ന് പറയുമ്പോൾ വളരെ കഷ്ണം തന്നെയാണ്. എന്തായാലും ഇത് കേട്ടപ്പോൾ എനിക്കെന്തോ നിങ്ങളോട് പറയാൻ തോന്നി. അത് കാരണമാണ് ഞാൻ ഇവിടെ വന്നിട്ട് പറയുന്നത്. കാരണം എവിടെയെങ്കിലും ഒന്ന് പ്രതികരിച്ചില്ലെങ്കിൽ ഞാൻ ഒരു ഉമ്മ അല്ലാണ്ടായിപ്പോവും. ഇങ്ങനത്തെ ഒക്കെ വാർത്ത കേൾക്കുമ്പോൾ നമുക്ക് എന്തെന്നറിയാം, എവിടെ നിന്നൊക്കെ പ്രഷർ കയറാന്നറിയില്ല. കാരണം സങ്കടം തോന്നും. ഇനിയെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ.